ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും വൈക്കുട്ടീസ് വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പം ഈ കഴിഞ്ഞ ഞായറാഴ്ച ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട് എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ എൻ്റെ അമ്മയുടെ വീട് വരുന്നത് പറപ്പൂര് തൃശ്ശൂർ അല്ല ഛേ പറപ്പൂര് അന്നകര ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ്. അപ്പോൾ അവിടുന്ന് തിരിച്ചു വരുന്ന വഴിക്ക് അമ്മല എത്തിയതോടുകൂടെ തുടങ്ങിയൊരു ബ്ലോക്കാണ് കേട്ടോ. അസല് ബ്ലോക്ക് ഞങ്ങൾക്ക് കിട്ടി, പെട്ടു എന്ന് തന്നെ പറയാട്ടാ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ ഭാഗത്ത് കൂടെയൊക്കെ പോയിട്ടുണ്ടോ? എങ്ങാനും ഈ ഭാഗത്ത് കൂടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അനുഭവം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൈസ്, അവിടെ റോഡ് പണിയുടെ ഭാഗമൊക്കെ ആയിട്ടാണ് ബ്ലോക്ക് വരുന്നത്. എങ്ങാനും ഈ റോഡ് പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റോഡാവും കേട്ടോ, അത് അസൽ റോഡാവും. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.